സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവൻ അവന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച ചോദ്യം
അല്ല, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനയോടാണ്. അപ്പോഴും Hanna മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് Hanna അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്? ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അറിയാം. അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് Hanna യ്ക്ക് ഇതിനെപ്പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിൽ എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട്
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന പ്രോഗ്രാം. ചോദിച്ചാൽ how will you feel?
ഞാൻ തിരിച്ച് നല്ലോണം റിയാക്ട് ചെയ്യും.
നിങ്ങൾ താങ്കളൊരു പെൺകുട്ടിയാണ്, ഇവരൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ചോദ്യം കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടും. അങ്ങനെയാണെങ്കിൽ കിടന്നു കൊടുത്താൽ മാത്രം മതി.
ചോദിക്കണ്ടേ?
Hanna മിണ്ടാതിരുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം.
Shocked man, you are asking me such question and how will I react?
എന്നോട് എന്തിനാ Shout ചെയ്യുന്ന Hanna? എന്നോട് ഷൗട്ട് ചെയ്യാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ജസ്റ്റ് ചോദിച്ചതല്ലേ ഉള്ളൂ. ഞാൻ
ഇങ്ങനെ പറയുമ്പോൾ ഇച്ചിരിയെങ്കിലും മര്യാദ വേണം. ഇച്ചിരിയെങ്കിലും you have to have some അന്തസ്സെന്ന് പറയും. അന്തസ്, മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ചീപ്പ് ചോദ്യങ്ങൾ. You want continue, you continue. Sorry, okay, thank you for the interview.
ഒരുപാട് നല്ല നല്ല ആങ്കേഴ്സ് ഉണ്ടായിരുന്നു പ്രോഗ്രാമുകൾ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി. അതിപ്പം ചാനലുകളിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്റ്റേജ് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, ഒരുപാട് നല്ല നല്ല ആങ്കേഴ്സ് ഉണ്ടായിരുന്നു. ചാനലിൽ പല പ്രോഗ്രാമുകൾ കേൾക്കാൻ അല്ലെങ്കിൽ കാണാൻ നമുക്ക് ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഇന്ന് Anchoring എന്ന് പറയുന്നത് ഒരുതരം കൗമാരത്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാനൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി ആങ്കറിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ആ ചാനലിന് വേണ്ടി Anchoring ചെയ്യാൻ വേണ്ടി പോയത്. 3 ആർട്ടിസ്റ്റുകളെയാണ് എൻ്റെ മുന്നിലേക്ക് കിട്ടിയത്. ഞാൻ ചെയ്ത ആ ഒരു വീഡിയോ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. MS media എന്നാണ് ചാനലിൻ്റെ പേര്, അതിനകത്ത് കിടപ്പുണ്ട്. അതിനുശേഷം പിന്നെ ആ ചാനൽ റൺ ചെയ്തില്ല. അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ആ ചാനൽ റൺ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആ പരിപാടി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. Anchoring നിർത്തിയെന്നല്ല, പക്ഷേ എനിക്ക് താൽക്കാലികമായിട്ട് അവിടെ നിർത്തേണ്ടി വന്നു. മുൻകൂട്ടി ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തല്ല ഞാൻ പ്രോഗ്രാം ചെയ്തിരുന്നത്. എൻ്റെ മുന്നിൽ കിട്ടുന്ന ഗസ്റ്റുകൾ അത് ആരോ ആയിക്കോട്ടെ, അവരോട് വിശേഷങ്ങൾ ചോദിച്ചു വരുന്ന സമയത്ത് അവരുടെ ഉത്തരങ്ങളിൽ നിന്ന് ഞാൻ ചോദ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ ആ 3 ഇന്റർവ്യൂ ചെയ്തത്. അങ്ങനെ തന്നെയാണ്. അത് ഇന്റർവ്യൂ പോലെയല്ല, ഒരു തരം ചാറ്റിംഗ് പ്രോഗ്രാം പോലെയാണ് ഞങ്ങൾ ചെയ്തത്. ഓരോ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കന്യാദാനം എന്ന് പറയുന്ന സീരിയലിൽ സുശീല എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന മെർലിൻ ചേച്ചിയായിരുന്നു. പിന്നെ പാർവതി രാജൻ, രാജൻ ശങ്കരാടി എന്ന് പറയുന്ന ഫേമസ് ഡയറക്ടറുടെ മകൾ പാർവതി രാജൻ, പിന്നെ ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, സീരിയൽ ആർട്ടിസ്റ്റാണ്. ഈ 3 പേരും സീരിയൽ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അപ്പൊ ഇവരുടെ ഇന്റർവ്യൂ ആണ് ഞാൻ ചെയ്തത്. ശരിക്കും നമ്മുടെ മുന്നിൽ കിട്ടുന്ന ഗസ്റ്റുകളെ എത്രമാത്രം കംഫർട്ട് ആക്കാൻ പറ്റുമോ അത്രമാത്രം കംഫർട്ട് ആക്കി വേണം Anchoring ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരോട് നമുക്ക് തമാശ പറയാം, അവരെ നമുക്ക് ട്രോളാം, ഇതൊക്കെ ആവാം. പക്ഷേ എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഇത്രയും പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടു. DNA എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രൊമോഷനായിരുന്നു. മമ്മൂക്കയുടെ ബ്രദറിന്റെ മകനുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് Hanna എന്ന് പറയുന്ന ആക്ട്രസാണ്. ഇന്റർവ്യൂ ചെയ്ത ആ വ്യക്തി, ആ ഹോസ്റ്റ് ചെയ്ത വ്യക്തി ചോദിച്ചൊരു ചോദ്യം, ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇവരത് ഓപ്പൺ ആയിട്ട് സിനിമയിൽ ചാൻസ് കിട്ടാൻ നിങ്ങൾ വഴങ്ങി കൊടുത്തിട്ടാണോ ചാൻസ് വാങ്ങിയത് എന്ന ചോദ്യം ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു. നോർമലി ഇന്നത്തെ Anchoring എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്നത്തെ ഇന്റർവ്യൂസ് എന്ന് പറയുന്നത് പ്രാങ്കുകളിലൂടെ പോകുന്ന പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെയാണ് പല ഇന്റർവ്യൂകളും നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്വാസികയും രമ്യ ചേച്ചിയും കൂടിയുള്ള ഇന്റർവ്യൂവിൽ സ്വാസിക ഭയങ്കര ഷൗട്ട് ചെയ്ത് രമ്യ ചേച്ചിയോട് സംസാരിക്കുന്നുണ്ട്. അവസാനം രമ്യ ചേച്ചി പറഞ്ഞു, സ്വാസിക മതി, കൂളാവൂ കൂളാവൂ എന്നൊക്കെ പറഞ്ഞ് അതൊരു പ്രാങ്കായിരുന്നു. ഇത്തരം പ്രാങ്കുകളിലൂടെ പോകുന്ന ഇന്റർവ്യൂകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ചോദ്യം, നിങ്ങൾ സിനിമയിൽ അവസരം വാങ്ങിയത് കിടന്നു കൊടുത്തിട്ടാണോ അല്ലെങ്കിൽ വഴങ്ങി കൊടുത്തിട്ടാണോ എന്നൊരു ചോദ്യം ഒരു ആർട്ടിസ്റ്റിനോട് ചോദിക്കുമ്പോൾ അവരത് എങ്ങനെ റിയാക്ട് ചെയ്യണം? അതൊരു ഫണ്ണായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അതിന് ആ മമ്മൂക്കയുടെ ബ്രദറിന്റെ മകൻ മറുപടി പറഞ്ഞത്, നിങ്ങൾ ഈ ചോദ്യം എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല? എനിക്ക് വേണമെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ലേഡീസിന്റെ മുന്നിൽ പോയിട്ട് വഴങ്ങി കൊടുത്തുകൊണ്ട് ചാൻസ് മേടിക്കാമല്ലോ, എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ ഒരു തർക്കമുണ്ടായി. ലാസ്റ്റ് Hanna അവിടെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. Hanna എഴുന്നേറ്റ് പോയത് കൊണ്ട് തന്നെ അവരുടെ മാർക്കറ്റ് വാല്യൂ കൂടുമെന്ന് ഞാൻ പറയും. കാരണം സ്വന്തം അഭിമാനം അല്ലെങ്കിൽ ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് ആരുടെയും മുന്നിലിരുന്ന് ഇന്റർവ്യൂ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഇഷ്യൂ വൈറലായത് Hanna വന്ന് കാര്യം പറഞ്ഞു, അതൊരു പ്രാങ്ക് അല്ല, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുമില്ല. ബോൾഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് ഇത്തരത്തിലൊരു ചോദ്യമായിരിക്കുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല എന്നാണ് Hanna വന്നിട്ട് പിന്നെ അടുത്തൊരു ചാനലിന് വേണ്ടി ചാനലിനോട് സംസാരിച്ചത്. അപ്പോൾ ആങ്കേഴ്സ് എപ്പോഴും നമ്മുടെ മുന്നിലുള്ള ആർട്ടിസ്റ്റുകളെ, അത് ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, നമ്മുടെ മുന്നിലുള്ള ഗസ്റ്റുകളെ കംഫർട്ടായിട്ട് മാത്രം ഇന്റർവ്യൂ ചെയ്താൽ കാണുന്നവർക്കും അതൊരു രസകരമായിട്ട് തോന്നും, ആ ഒരു പ്രശ്നം ഫീൽ ചെയ്യില്ല. ഇതുപോലെ തന്നെ പല ചാനലുകളിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയില്ല അത് ചാനലിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയാണോ ഇവരുടെ പ്രൊമോസിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്നത്തെ Anchoring എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത് ഇങ്ങനെ ആയിരിക്കാം. ഡബിൾ മീനിങ് ലെവലിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അതിനെ അല്ലെങ്കിൽ അത്തരത്തിൽ വളച്ചൊടിക്കുക, ഇങ്ങനെയുള്ള Anchoring ആണ് ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കി കഴിഞ്ഞാൽ Anchoring എന്ന് പറഞ്ഞ പ്രൊഫഷൻ വളരെ മനോഹരമായ പ്രൊഫഷനാണ്. അത് വളരെ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാം. ഹന്നയ്ക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം ആ ഇന്റർവ്യൂ ഇട്ടിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകാൻ കാണിച്ച ആ ഒരു ധൈര്യം, മനസ്സ്, അതിന് ഒരു ബിഗ് സല്യൂട്ട്.